ായിട്ട് ഗജവീരന്മാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനായിട്ട് സൗകര്യമൊരുക്കണമേ എന്ന് ബഹുമാനപ്പെട്ട പോലീസ് അധികാരികളോടും വോളണ്ടിയേഴ്സിനോടും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ വോളണ്ടിയേഴ്സിന്റെയും എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സഹകരിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പള്ളിയെ വലം വെച്ച് പരിശുദ്ധ ഖബർ വണങ്ങുന്ന പെരുന്നാളിന് നമ്മൾ മനുഷ്യർ മാത്രമല്ല, മൃഗങ്ങളും ഈ പരിശുദ്ധ ഖബറിനെ എത്രത്തോളം ശ്രേഷ്ഠമായി കരുതുന്നുവോ ആ ശ്രേഷ്ഠതയെ മുൻനിർത്തി 339-ാമത് ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഈ എല്ലാ വിശ്വാസികളും സ്ഥലം ഒരുക്കി സഹകരിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വിനയപുരസ്സരം ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ പരിശുദ്ധ ഖബറിന്റെ മുമ്പിലേക്ക് ഗജവീരന്മാർ ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. പരിശുദ്ധ ഖബർ വണങ്ങുന്ന ചരിത്ര പ്രസിദ്ധമായ ചടങ്ങാണ് ഇപ്പോൾ.
ബാക്കിലേക്ക് ഇറങ്ങി,
കോതമംഗലം എന്ന് പറയുന്നത് ഹൈറേഞ്ചിന്റെ കവാടമാണ്. ധാരാളം കൂപ്പുകൾ ഉണ്ടാർന്ന വനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു. ഇവിടെ ധാരാളം ആളുകൾ ആനകളെ വളർത്തി പരിപാലിച്ച് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി ആനകളെ കൊണ്ടു നടന്നു. അപ്പൊ അതിന്റെ ഉടമസ്ഥന്മാരെല്ലാം എല്ലാ വർഷവും കന്നി 20-ാം തീയതി അവരുടെ ഉടമസ്ഥതയിലുള്ള ആനകളെ കോതമംഗലം ബാവായുടെ കബറിങ്കൽ കൊണ്ടുവന്ന് വഴിപാടർപ്പിക്കുന്ന ഒരു ചടങ്ങ് 339 കൊല്ലവുമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും ആ ആചാരം തെറ്റിക്കാതെ പതിവ് പോലെ ഗജവീരന്മാർ ഇന്ന് കടന്നു വന്നു. പരിശുദ്ധ ബാവായുടെ കബറിങ്കൽ ആനകൾ വഴിപാടുകൾ അർപ്പിച്ച് മടങ്ങിപ്പോയിരിക്കുന്നു. ഈ കോതമംഗലം ചെറിയ പള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പുരാതനമായിട്ടുള്ള ഒരു ആചാരമാണ്. ഇത് തുടർന്നു പോകുന്നതിന് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളൊക്കെ ഈ പൊതുസമൂഹം സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന് അനുവാദം തന്ന സർക്കാരിന് നന്ദി പറയുന്നു.